കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതാണ് വിഷയം, ആരെയും വശീകരിക്കാൻ ത്രൈലോക്യ മോഹന ഗണപതി. എല്ലാവരും ദേവീഭാവങ്ങളിലൊക്കെയാണ് വശീകരണമൊക്കെ എല്ലാവരും കേട്ടിരിക്കുന്നത് അല്ലേ? വശീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, അന്യൻ്റെ ഭാര്യ ആഗ്രഹിക്കരുതെന്നൊക്കെ പറയും. അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയുണ്ട്, പ്രായപൂർത്തിയായിട്ടില്ല, അല്ലെ ആ കുട്ടിക്ക് താല്പര്യമില്ല, അവരെ ഇപ്പോൾ ഉടനെ വശീകരിക്കണം എന്നൊന്നും വിചാരിച്ചാൽ പറ്റത്തില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഏതൊരു ഭഗവാനും കൂടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ദുർമൂർത്തികളൊക്കെ പിടിക്കേണ്ടതായിട്ട് വരും. നമ്മളാരും ദുർമൂർത്തികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുമില്ല, പറഞ്ഞു കൊടുക്കാറുമില്ല. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിലെ ആഗ്രഹം, ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും പിണങ്ങി നിൽക്കുന്നു, ഇപ്പം വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് വിവാഹബന്ധം മുടങ്ങി നിൽക്കുക, അപ്പം അവർക്ക് സ്ത്രീക്കും പുരുഷനും ഒന്നിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ അവസ്ഥയിൽ അതുപോലെ ചെറുപ്പത്തിലെ വിവാഹം പറഞ്ഞു വെച്ചു, വലുതായപ്പോൾ എന്തോ സാഹചര്യം കൊണ്ട് അവർക്ക് രണ്ട് കുടുംബക്കാർക്കും താല്പര്യമില്ല, പയ്യനും പെണ്ണിനും താല്പര്യമുണ്ട്. അപ്പം അങ്ങനെ അതുപോലെ എന്നും കുറ്റം പറയുന്ന, എന്ത് നല്ലത് ചെയ്താലും ശകാരിക്കുന്ന ഒരു ബോസുണ്ട്. അതുപോലെ നമുക്ക് കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണം. അങ്ങനെ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾക്ക്, മറ്റൊരാൾക്ക് ദോഷം ചെയ്യാതെ നമുക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾക്കാണ് ത്രൈലോക്യമോഹന ഗണപതി എന്ന് പറഞ്ഞ ഗണപതിയെ നമ്മൾ പൂജിക്കേണ്ടത്. ഗണപതിയെ പൂജിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഒരു വർഷം അടുപ്പിച്ച് ഒന്നുകിൽ മാസത്തിലെ ആദ്യത്തെ ചൊവ്വ അല്ലെ അവസാനത്തെ ചൊവ്വാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ നമ്മൾ പോയി ഗണപതി ഹോമം നടത്തുക. ഗണപതി ഹോമം നടത്തി ഹരിപ്രസാദം മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ച് തൊടുക. അത് അടുത്ത ഹോമം വരെ തൊടത്തക്ക രീതിയിൽ പ്രസാദം കൂടുതലായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരണം. പിന്നെ അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നില്ല, അല്ലെ അമ്പലത്തിൽ നമ്മൾ പറയുന്ന പോലെ ചെയ്തു തരുന്നില്ല, തിരുമേനി ചെയ്തു തരുന്നില്ല എന്ന രീതിയിൽ ഏതെങ്കിലും നല്ല ഉത്തമനായ ഒരു കർമ്മിയിൽ നിന്നും ത്രൈലോക്യമോഹന ഗണപതി മന്ത്രം ഉപദേശം വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് രാവിലെ ഒരു ചെറിയ 4 ഇഷ്ടിക ചെറിയൊരു അടുപ്പ് കൂട്ടുക, അല്ലെങ്കിൽ ഈ ഇരുമ്പിൻ്റെയൊക്കെ ഹോമുണ്ടോ അല്ലെ ചെമ്പിൻ്റെയൊക്കെ ചെറിയ ഹോമുണ്ടങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. ഇല്ല ഒന്നും വേണ്ട, ഒരു ശുദ്ധമായിട്ടുള്ള പുതിയ ചട്ടി എടുത്താൽ മതി. കുറച്ച് തൊണ്ടും കുറച്ച് പ്ലാമറകും കുറച്ച് കർപ്പൂരം ഉണ്ടെങ്കിൽ അതിട്ട് കത്തിക്കുക, കുറച്ച് നെയ്യ് അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ കത്തും. കത്തിയിട്ട് ഒരു 7 തേങ്ങാപ്പൂള് ഓം ഗംഗണപതി എന്ന് മന്ത്രം കൊണ്ട് ഹോമിക്കുക. അതിന് ശേഷം നമുക്ക് ഒരു 7 തേങ്ങാപ്പൂടി നെയ്ക്കകത്തോ തേനിനകത്തോ മുക്കിയിട്ട് ഈ മന്ത്രം നമ്മൾ ജപിച്ച് ഈ പറഞ്ഞ ചൊവ്വാഴ്ച അത് ഹോമിക്കുക. ഹോമിച്ച് കഴിഞ്ഞാൽ ആ ഹോമിക്കുന്ന സമയത്ത് നമുക്ക് വശ്യമായി നിൽക്കേണ്ട ആളുടെ പേരുന്ന ആൾ, അല്ലെ ആളുടെ രൂപം, അല്ലെ ആളുടെ പേര് മനസ്സിൽ ഓർത്തോളുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നമുക്ക് ആ ആൾ വശീകരിച്ച് വരാൻ വേറെ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ഞാൻ ഈ പറഞ്ഞ അത്രയും കാലം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്ത് മാസങ്ങൾക്കകം തന്നെ, ഒരുപാട് മാസമൊന്നുമില്ല, ചിലപ്പോൾ 2-3 മാസം, ചിലപ്പോൾ ആദ്യത്തെ മാസം തന്നെ ഈ ആൾ നമ്മളുമായിട്ട് സ്നേഹത്തിൽ വരികയും നമ്മളെ ശകാരിക്കാതിരിക്കുകയും സ്നേഹമായിട്ട് നിൽക്കുകയും നമ്മൾ പറയുന്ന അനുസരിക്കുകയും ഒക്കെ ചെയ്യും.
സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.